തൃക്കരിപ്പൂർ ടൗണിലെ ട്രാഫിക് പരിഷ്കരണം ചൊവ്വാഴ്ച മുതൽ നടപ്പിലാക്കി. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചേർന്ന ട്രാഫിക് കമ്മിറ്റിയുടേതാണ് തീരുമാനം.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
പുതിയ ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിൽ സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് ഭാഗത്തുകൂടി ബസ് സ്റ്റാൻഡിൽ കയറി പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻവശം കിഴക്ക് പടിഞ്ഞാറ് എന്ന നിലയിൽ ബസ് നിർത്തി ആളുകളെ കയറ്റി സ്റ്റാൻഡിന്റെ കിഴക്ക് ഭാഗത്തുകൂടി ബസ്സുകൾ പുറത്തു കടക്കണം. ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ പാടില്ല. സ്റ്റാൻഡിന്റെ കിഴക്ക് ഭാഗത്ത് വടക്കേക്കോവൽ റോഡിന് പടിഞ്ഞാറ് ഭാഗത്ത് വില്ലേജ് ഓഫീസ് വരെ സ്വകാര്യ വാഹനങ്ങൾ ഒരു വരിയായി പാർക്ക് ചെയ്യുവാൻ സൗകര്യമൊരുക്കും. ടൗണിലെ ഫുട്പാത്ത് കയ്യേറി കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി പിഴ ചുമത്തുവാനും യോഗത്തിൽ തീരുമാനിച്ചു. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികളും സംയുക്ത ഓട്ടോ തൊഴിലാളി ബസ് ഉടമ പ്രതിനിധികളും പങ്കെടുത്തു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. അതേസമയം, ബസ്സുകൾ കടന്നുപോകുന്ന സ്ഥലത്തല്ലാതെ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഇരുമ്പ് കസേരകൾ സ്ഥാപിച്ച അധികൃതർ യാത്രക്കാരെ കണക്കിലെടുത്തില്ലെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തി യാത്രക്കാരെ കയറ്റുന്ന പടിഞ്ഞാറ് ഭാഗത്ത് തണൽ ഉറപ്പുവരുത്തി ഇരിപ്പിടങ്ങൾ സ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.